അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ സിഫത്തിനെ പറ്റി പറഞ്ഞ് റഊഫുർ റഹീം എന്ന് വിശദമായി ഞാൻ പറയുന്നില്ല, എൻ്റെ പോയിന്റ് മാത്രം പറയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ റഊഫാണ്, റഹീമാണ്. അള്ളയും റഊഫാണ്, റഹീമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഫർക്ക് നാം മനസ്സിലാക്കണ്ടേ, ചിന്തിക്കണ്ടേ സഹോദരന്മാരെ. മുറബ്ബിയാക്കൾ ഇവിടെ അവസാനിക്കുകയില്ല. ഖിയാമത്ത് നാൾ വരെ മുറബ്ബിയാക്കളുണ്ടായിരിക്കും. ഈ മുറബ്ബിയാക്കളാണ് അമ്രാദുൽ ഖുലൂബിന് ചികിത്സിക്കുന്നവർ. മുറബ്ബിയാക്കൾ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും അമ്രാദുൽ ഖുലൂബുകാരാണ് എന്ന് പറയേണ്ടി വരും. മആദല്ലാഹ്, അല്ലാഹ് കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈ മുറബ്ബിയാക്കൾ വദാക്കൽ മുറബ്ബി വത്തബീബു ഹഖീഖത്തൻ അലാ ഇൽമിഹി ദല്ലത്ത് ജമീഉൽ മആലിമി. ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, അതാണ് മുറബ്ബിയായിരിക്കുന്ന ശൈഖ് അമ്രാദുൽ ഖുലൂബിന് ചികിത്സിക്കുന്നവർ, അള്ളാഹിനെ മനസ്സിലാക്കി തരുന്നവർ, റസൂലുള്ളാഹിനെ മനസ്സിലാക്കി തരുന്നവർ. ഇത് ഇവരാണ് പരിശുദ്ധമായിരിക്കുന്ന കലിമ നമുക്ക് മനസ്സിലാക്കി തരുന്നത് ഇവരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്വഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഫഖദ് ഖാല തആല ഫീ ശൈനി ഹബീബിഹി തശ്രീഫൻ വതക്രീമാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നല്ലാഹ വമലായികതുഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ വശഫീഇനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വശഫീഇനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദിൻ വബാരിക് വസല്ലിം അലൈഹി. സ്നേഹബഹുമാനം നിറഞ്ഞ ആദരണീയരായ ഖുലഫാ നേതാക്കളെ, മറ്റു ഉലമാക്കളെ, സഹോദര സഹോദരിമാരെ, നാം ഒരുപാട് കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്തിയും കൊണ്ട് ജീവിക്കാൻ നാം ശ്രമിക്കണം. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സദസ്സാണ് ഈ സദസ്സ്. അള്ളാഹുവിൻ്റെ റസൂലിന് രണ്ടവസ്ഥ ഉണ്ട്. ഞാൻ കൂടുതലായി പറയുകയല്ല, സമയം കുറവ് എഴുതിയിരിക്കുന്നാലും സൂചനയായിക്കൊണ്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് രണ്ടവസ്ഥ ഉണ്ട്. ഒന്ന് ളുഹൂർ, ഒന്ന് ഹഖീഖത്ത്.
ഈ ളുഹൂറിനെ സംബന്ധിച്ച് ലോകത്തുള്ള എല്ലാ ആളുകളും പറഞ്ഞു, പറഞ്ഞ് പറഞ്ഞ് അവർക്ക് അവസാനിപ്പിക്കാൻ സാധ്യല്ല. ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ ഫഇന്ന ഫദ്ല റസൂലില്ലാഹി ലൈസ ലഹു ഹദ്ദും ഫയുരിബ അൻഹു നാതിഖും ബിഫമി എന്ന് പറഞ്ഞ് അവസാനിച്ചു. അള്ളാഹുവിൻ്റെ റസൂലിനെ വർണ്ണിക്കാനോ പറയാനോ അത് എഴുതാനോ ഒരാളെ കൊണ്ടും സാധ്യമല്ല എന്ന് ബഹുമാനപ്പെട്ട ബൂസ്വീരി ഇമാം റളിയല്ലാഹു തആല അൻഹു തങ്ങൾ പറഞ്ഞു. അപ്പോൾ അള്ളാഹിൻ്റെ റസൂലിനെ സംബന്ധിച്ച് വർണ്ണിക്കാനോ പറയാനോ ആർക്കും സാധ്യമല്ല. ആ ളുഹൂർ എന്ന് പറയുന്ന അവസ്ഥ, അതിനെ സംബന്ധിച്ചാണ് ലോകത്ത് നിന്ന് എല്ലാവരും ചർച്ച ചെയ്തപ്പെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹഖീഖത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹഖീഖത്ത് ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തൻ്റെ ഫതാവയിൽ പറഞ്ഞു, ലിഅന്ന ഹഖീഖത്തുൽ മുഹമ്മദിയ ബഹറുൻ അമീഖ്. മുഹമ്മദ് നബിൻ്റെ ഹഖീഖത്ത് ആഴമേറിയ സമുദ്രമാണ്. ആ സമുദ്രത്തിൽ ആർക്കും തന്നെ മുങ്ങിക്കുളിക്കാൻ സാധ്യമല്ല. അതിലേക്ക് എത്തിപ്പോവാൻ ആര് പാടുപെട്ടാലും എത്താൻ സാധ്യമല്ല. അത്തരത്തിലും ആഴമേറിയ സമുദ്രമാണ് എന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞെങ്കിൽ, ഈ മുത്തറസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഹഖീഖത്ത് എന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞല്ലോ, ലിഅന്ന ഖദ് ജാഅക്കും മിനല്ലാഹി നൂറും വ കിതാബും മുബീൻ. നൂറ് വന്നിരിക്കുന്നു. ഇവിടെ എല്ലാവരും വ്യാഖ്യാനിച്ചു. നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹിയാണ് എന്ന് ഇവിടെ എല്ലാവരും പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ദാത്തിനെ സംബന്ധിച്ചു നൂറ് എന്ന് പറഞ്ഞു. അള്ളാഹു നൂറു സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെയും ഭൂമികളുടെയും നൂറാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. ഈ രണ്ട് നൂറും നമ്മൾ മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ നൂറ് എങ്ങനെയാണ്, റസൂലുള്ളാഹിൻ്റെ നൂറ് എങ്ങനെയാണ്, രണ്ടിൻ്റെയും ഇടയിലുള്ള ഫർക്ക് എന്താണ് എന്ന് നാം മനസ്സിലാക്കണം. മനസ്സിലാക്കണമെങ്കിൽ നേരത്തെ ഷറഫുദ്ദീൻ ഉസ്താദും മറ്റും പറഞ്ഞതുപോലെ തന്നെ മുറബ്ബിയായിരിക്കുന്ന ഒരു ഷെയ്ഖിൻ്റെ വസീല വേണം. അതല്ലാതെ മനസ്സിലാക്കാൻ ആരെക്കൊണ്ടും സാധ്യമല്ല. എത്ര കിതാബുകൾ രചിച്ചാലും എത്ര കിതാബുകൾ പഠിച്ചാലും ഏത് കോളേജിൽ പഠിച്ചാലും ഏത് ഉന്നതമായ ദർസിൽ പഠിച്ചാലും ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധ്യമല്ല. വസീല വേണം. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ സിഫത്തിനെ പറ്റി പറഞ്ഞ് റഊഫുർ റഹീം എന്ന് വിശദമായി ഞാൻ പറയുന്നില്ല, എൻ്റെ പോയിന്റ് മാത്രം പറയാണ്. അള്ളാഹുവിൻ്റെ റസൂൽ റഊഫാണ്, റഹീമാണ്. അള്ളയും റഊഫാണ്, റഹീമാണ്. ഇത് രണ്ടും തമ്മിലുള്ള ഫർക്ക് നാം മനസ്സിലാക്കണ്ടേ, ചിന്തിക്കണ്ടേ സഹോദരന്മാരെ. ഈ അവസ്ഥ ഇന്ന് മാത്രമല്ല, പരിശുദ്ധ ഖുർആനിലുള്ളതായിരിക്കുന്ന സംഭവങ്ങൾ അതിന് സാക്ഷികളായും കൊണ്ട് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ളുഹൂർ റഫീഖുൽ അലൈ അലയിലേക്ക് നീങ്ങിയ ആ സമയത്ത് തന്നെ അവിടെ തന്നെ വെളിപ്പെട്ടു ഹഖീഖത്തും ളുഹൂറും. ബഹുമാനപ്പെട്ട ഉമർ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു തങ്ങൾ വാളൂരി പിടിച്ചുകൊണ്ട് പറഞ്ഞ്, റസൂൽ, എൻ്റെ റസൂല് മരണപ്പെട്ടു എന്ന് ആരാണ് പറയുന്നതെങ്കിൽ അവൻ്റെ കഴുത്തിൽ എൻ്റെ വാളാണ്. ഇത് ഹഖീഖത്താണ്. ആ സമയത്ത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വമാ മുഹമ്മദുൻ ഇല്ലാ റസൂലുൻ, അത് ളുഹൂറ. ഈ ളുഹൂറും ഹഖീഖത്തും അപ്പം തന്നെ വ്യക്തമായി. ഇങ്ങനെ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറിനെ സംബന്ധിച്ച് വർണ്ണിക്കുകയാണെങ്കിൽ സഹോദരന്മാരെ, അത് പറഞ്ഞാൽ അവസാനിക്കുകയില്ല. ളുഹൂർ പറയുന്നതിനേക്കാളും വളരെ ആഴമേറിയതായിരിക്കുന്ന ഒരു കാര്യമാണ് റസൂലുള്ളാഹിന്റെ ഹഖീഖത്ത്. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിന്റെ പ്രവൃത്തിയെ അള്ളാഹിന്റെ പ്രവൃത്തിയായിക്കൊണ്ട് പറയുന്നു, ഇത് റമൈത ഒമാ റമൈത ഇത് റമൈത ഇല്ല, എന്താണ് ബാക്കി, വലാകിൻ അല്ലാഹ റമ. നബിയെ തങ്ങൾ എറിഞ്ഞ സമയത്ത് തങ്ങളല്ല എറിഞ്ഞത്, അള്ളാഹു ആണ് എറിഞ്ഞത്. റസൂലുള്ളാഹിന്റെ പ്രവൃത്തി അള്ളാഹിന്റെ പ്രവൃത്തിയായി കൊണ്ടാ പറഞ്ഞത്. ഇതൊക്കെ ഹഖീഖത്തെ മുഹമ്മദിൻ്റെ ആഴമേറിയതായിരിക്കുന്ന സമുദ്രങ്ങളാണ്. ഞാൻ കൂടുതൽ പറയുന്നില്ല. നമ്മൾ ബഹുമാനപ്പെട്ട സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ പൂർണ്ണമായിക്കൊണ്ട് ഉൾക്കൊള്ളണം. അത് ഉൾക്കൊള്ളണമെങ്കിൽ അകക്കാമ്പ് നമുക്ക് ലഭിക്കണം. അതിന് മഹാന്മാരായിരിക്കുന്ന അള്ളാഹുവിൻ്റെ ആരിഫീങ്ങളുമായി മുറബ്ബിയാക്കളുമായി കൊണ്ട് നമ്മൾ ബന്ധം സ്ഥാപിക്കണം. മുറബ്ബിയാക്കൾ ഇവിടെ അവസാനിക്കുകയില്ല. ഖിയാമത്ത് നാൾ വരെ മുറബ്ബിയാക്കളുണ്ടായിരിക്കും. ഈ മുറബ്ബിയാക്കളാണ് അമ്രാദുൽ ഖുലൂബിന് ചികിത്സിക്കുന്നവർ. മുറബ്ബിയാക്കൾ അവസാനിച്ചു എന്ന് പറഞ്ഞാൽ ലോകത്തുള്ള എല്ലാവരും അമ്രാദുൽ ഖുലൂബുകാരാണ് എന്ന് പറയേണ്ടി വരും. മആദല്ലാഹ്, അല്ലാഹ് കാത്തു രക്ഷിക്കുമാറാവട്ടെ. ഈ മുറബ്ബിയാക്കൾ വദാക്കൽ മുറബ്ബി വത്തബീബു ഹഖീഖത്തൻ അലാ ഇൽമിഹി ദല്ലത്ത് ജമീഉൽ മആലിമി. ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, അതാണ് മുറബ്ബിയായിരിക്കുന്ന ഷെയ്ഖ് അമ്രാദുൽ ഖുലൂബിനെ ചികിത്സിക്കുന്നവർ, അള്ളാഹിനെ മനസ്സിലാക്കി തരുന്നവർ, റസൂലുള്ളാഹിനെ മനസ്സിലാക്കി തരുന്നവർ. ഇതാ ഇവരാണ് പരിശുദ്ധമായിരിക്കുന്ന കലിമ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇവരാണ് മുറബ്ബിയായിരിക്കുന്ന ഷെയ്ഖന്മാരാണ്. അവരാണ് വാസ്തവത്തിൽ ഡോക്ടർ. സാധാരണയിലെ ഡോക്ടർമാരല്ല, ഹഖീഖത്തിൽ യഥാർത്ഥത്തിൽ ഡോക്ടർമാർ ഈ മുറബ്ബിയായിരിക്കുന്ന ഷെയ്ഖന്മാരാണ്. അവരുടെ ആ മഹത്തായിരിക്കുന്ന വസീല നാം സ്വീകരിക്കണം. എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, റസൂലുള്ളാഹിനെ പറ്റി പറയുകയാണെങ്കിൽ അവിടുത്തെ ബാഹ്യമായിരിക്കുന്ന വശം തന്നെ പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ പറയുന്നത് എന്താണ്? ഒരു മനുഷ്യനെ മറ്റൊരു മനുഷ്യൻ സ്നേഹിക്കുകയാണെങ്കിൽ അത് മൂന്ന് കാര്യം കൊണ്ടാണ് ഉണ്ടാവുക എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നു. ഒന്ന് ജമാല്, കമാല്, നവാല്. ഇതിൽ നിന്ന് ജമാല് മാത്രം ഞാൻ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്, മറ്റതിലേക്ക് കടക്കാൻ സമയമില്ലാത്തത് കൊണ്ട്. ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകിയതായിരിക്കുന്ന ജമാല്, ആ ജമാലിയത്ത് അത് മറ്റൊരു ജമാലിയത്താണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകിയ ജമാലിനെ പടച്ചതിന്, ഈ ജമാല് പടച്ചതിന് പകുതി ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു നൽകി. അതിൻ്റെയൊക്കെ ചരിത്രം വലിയ ചരിത്രമാണ്. ചുരുക്കി പറയുക, ബഹുമാനപ്പെട്ട സുഹൈർ സുലൈഖ ബീവി റളിയല്ലാഹു അൻഹ അവരെ കൂട്ടുകാരികളെ ഒരുമിച്ച് കൂട്ടിയും കൊണ്ട് ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അവരെ മുമ്പിൽ കൂടെ ഒന്നങ്ങോട്ട് പറഞ്ഞയച്ചപ്പോൾ വഖത്തഅന ഐദിയഹുന്ന, അവരുടെ കൈകളൊക്കെ അവർ ഛേദിച്ചു പോയി, മുറിച്ചു പോയി ഖുർആൻ പറയുകയാണ്. എന്നാൽ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജമാലിയത്ത് അവർ കാണുകയാണെങ്കിൽ ഒരു കവി പറയുന്നു, വസുഹബു ജമീല ലൗ റഅയ്നാ ജമാലുഹു ലാ സർന തഖ്തിയൽ ഖുലൂബി അലൽ ഐദി. ആ സുലൈഖയുടെ കൂട്ടുകാരിയെങ്ങാനും ആരംഭ റസൂലുള്ളാഹിനെ കാണുകയാണെങ്കിൽ അവരെ കൈകളെ മുറിക്കുന്നതിന് പകരം അവരുടെ കൽബുകൾ അവർ കുത്തിക്കീറിയിരുന്നു എന്ന് ബഹുമാനപ്പെട്ട ഒരു കവി നമ്മളെ അറിയിക്കുകയാണെങ്കിൽ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജമാലിയത്ത് അത്ര ആഴമേറിയതാണ്. വാജ്മല മിൻക ലം തറ ഖത്തു ഐനി വഅക്മല മിൻക ലം തലിദിൻ നിസാഉ ഖുലിഖ്ത മുബറഅൻ മിൻ കുല്ലി ഐബി കഅന്നക ഖദ് ഖുലിഖ്ത കമാ തശാഉ. അങ്ങയോളം ജമാലിയത്തുള്ള അഴകുള്ള ഒരു പുരുഷനെയോ ഒരു സ്ത്രീയെയോ ഞാൻ കണ്ടിട്ടില്ല. അങ്ങയേക്കാൾ പരിപൂർണനായിരിക്കുന്ന ഒരു വ്യക്തിയെ ലോകത്തൊരു സ്ത്രീയും പ്രസവിക്കപ്പെട്ടിട്ടില്ല. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അങ്ങയെ അല്ലാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചത് അങ്ങ് ആഗ്രഹിച്ചതുപോലെയാണ്. വയുസവ്വിറുക്കും ഫിൽ അർഹാമി കൈഫ യശാ. എല്ലാവരെയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഉമ്മയുടെ ഗർഭാശയത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ അവിടെ വെച്ചുകൊണ്ട് വരച്ച് കാണിച്ചെങ്കിൽ, എല്ലാ കൈകാലുകളും മറ്റുമൊക്കെ കൊടുത്ത് കാണിച്ചെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വര അള്ളാന്റെ റസൂല് മാത്രമാണ് എഴുതി വരച്ച് കാണിച്ചത്. ഇങ്ങനെ ബഹുമാനപ്പെട്ടവിടെ മത് പറയുകയാണെങ്കിൽ ഒരു പാടുണ്ട്, ഞാൻ നിർത്തുന്നു. ചുരുക്കി പറഞ്ഞാൽ ബഹുമാനപ്പെട്ട ഷറഫുദ്ദീൻ ഉസ്താദും റഹീം ഉസ്താദൊക്കെ പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിൽ മുറബ്ബിയായിരിക്കുന്ന ഒരു ഷെയ്ഖ് അനിവാര്യമാണ്. അതില്ലാതെ അള്ളാഹിനെ മനസ്സിലാക്കാൻ പറ്റൂല, റസൂലുള്ളാഹിനെ മനസ്സിലാക്കാൻ പറ്റൂല. അതുകൊണ്ട് ഈ ബന്ധം ഇല്ലാത്തവർ എല്ലാവരും ഈ ബന്ധം സ്ഥാപിക്കാൻ വേണ്ടി എല്ലാവരോടും ഞാൻ നിർദ്ദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിഹഖി നബീക മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുആ ചെയ്യാനുണ്ട്, പല ആളുകളും ദുആ ചെയ്യാൻ പറഞ്ഞു എന്ന് ഷറഫുദ്ദീൻ ഉസ്താദ് ഇവിടെ പറഞ്ഞല്ലോ. എല്ലാവരും ഇഖ്ലാസോടുകൂടെ ആമീൻ പറയുക. ഈ ഫഖീറാണ് ദുആ എടുക്കുന്നത്, ദുആക്ക് അർഹനല്ല. നിങ്ങളുടെ ആമീൻ അല്ലാഹു തആല സ്വീകരിക്കുമെന്ന് മനസ്സിലാക്കിയും കൊണ്ട് ഞാൻ ദുആ ചെയ്യുന്നു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി റസൂലിക സയ്യിദിനാ മുഹമ്മദ് സ്വലാത്തൻ തുർളീക വതുർളീഹി വതർളാ ബിഹാ അന്നാ യാ ദൽ ജലാലി വൽ ഇക്റാം. അർഹമുർ റാഹിമീനായ രാജാതിരാജനായ തമ്പുരാനെ, ഞങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് നീ സ്വീകരിക്കണേ റഹ്മാനെ. മഗ്‌രിബ് നിസ്കാരം മുതൽ ഇതുവരെ നടത്തിയ മുഴുവൻ അമലുകളും അതിൻ്റെ കേടുകളൊക്കെ തീർത്ത് നീ സ്വീകരിക്കണേ റഹ്മാനെ. എൻ്റെ ഹബീബിൻ്റെ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദറത്തിലേക്ക് നീ എത്തിക്കണേ റഹ്മാനെ. പടച്ചവനെ, അവിടത്തോടുള്ളതായിരിക്കുന്ന മഹബത്ത് ഞങ്ങളെ കൽബിൽ നീ വർദ്ധിപ്പിക്കണേ റഹ്മാനെ. മഹബത്തിൻ്റെ അപ്പുറമുള്ള ഇഷ്കും ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ. പടച്ചവനെ, മഹബത്തും ഇഷ്കും നൽകാതെ ഞങ്ങളെ ഈ ലോകത്തിന് നീ മറ്റൊരു ബർസഖിയായിരിക്കുന്ന ലോകത്തേക്ക് നീക്കരുതേ റഹ്മാനെ. പടച്ചവനെ, ഇവിടെ കൂടിയതായിരിക്കുന്ന ഞങ്ങൾ ഓരോരുത്തരും സാധുക്കളാണ്, പാപികളാണ്, ദോഷികളാണ്, ഒന്നിനും അർഹരല്ലാത്തവരാണ്. നിൻ്റെ ഹബീബിനോട് ഞങ്ങൾക്ക് മഹബത്തുണ്ട്, സ്നേഹമുണ്ട്, ഹുബ്ബുണ്ട്. അർഹമുർറാഹിമീനായിരിക്കുന്ന റബ്ബേ, നിൻ്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ, മശായിഖന്മാർ, എല്ലാ മഹാന്മാരോടും ഞങ്ങൾക്ക് മഹബത്തുണ്ട്. അർഹമുർറാഹിമീനായ റബ്ബേ, ഈ മഹബത്തിൻ്റെ കാരണത്താൽ ഞങ്ങളെയും നീ സ്വീകരിക്കണേ റഹ്മാനെ. അവരെ കൂട്ടത്തിൽ ഞങ്ങളെയും നീ ചേർക്കണേ തമ്പുരാനെ. മഹാന്മാരായിരിക്കുന്ന മശായിഖന്മാരിൽ നിന്ന് കിട്ടിയതായിരിക്കുന്ന ഇൽമിൻ്റെ ഇസ്തിഗ്ലാർ ഞങ്ങൾക്ക് നീ നൽകണേ തമ്പുരാനെ. അതുകൊണ്ട് അമൽ ചെയ്യാനുള്ള തൗഫീക്കും നൽകണേ റഹ്മാനെ. ഞങ്ങളെ മശായിഖന്മാരെ സുലൂക്ക് എളുപ്പമാക്കിയതുപോലെ ഞങ്ങളെ സുലൂക്കും നീ എളുപ്പമാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ മഹത്തായിരിക്കുന്ന മജ്ലിസിൽ പല ഉദ്ദേശങ്ങളും കൽബിൽ വെച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. ഞങ്ങളുടെയും അവരുടെയും എല്ലാ ഹൈറായ ഉദ്ദേശങ്ങൾക്കും നീ ഹാസിലാക്കണേ തമ്പുരാനെ. പടച്ചവനെ, പല വിഷമങ്ങളും അനുഭവിക്കുന്നുണ്ട്, എല്ലാ വിഷമങ്ങളും നീ ദൂരീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, രോഗങ്ങളെ കൊണ്ട് വിഷമിക്കുന്നവരുണ്ട്. പല രോഗികളും ആശുപത്രികളിലും വീടുകളിലും രോഗികളായി കിടക്കുന്നുണ്ട് റഹ്മാനെ. അവരുടെയും ഞങ്ങളുടെയും രോഗത്തിന് ആജിലായ താമായ ശിഫ നൽകണേ റഹ്മാനെ. പടച്ചവനെ, എയ്ഡ്സ്, ക്യാൻസർ, ട്യൂമർ പോലോത്തതായിരിക്കുന്ന രോഗങ്ങളെ തൊട്ട് ഞങ്ങളെയും അവരെയും നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, പെട്ടെന്ന് കുഴഞ്ഞു മരിക്കുന്ന മരണങ്ങളെ തൊട്ട്, ആക്സിഡൻറ്റ് മരണങ്ങളെ തൊട്ട് ഞങ്ങളെയും അവരെയും കാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾക്കും അവർക്കും സാലിഹീങ്ങളായിരിക്കുന്ന മക്കളെ നൽകണേ. ഞങ്ങളെ കണ്ണ് കുറുമയാക്കുന്ന മക്കളാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഗർഭിണികളായ സഹോദരിമാരുടെ പ്രസവങ്ങളൊക്കെ നീ സുഖപ്രസവമാക്കണേ റഹ്മാനെ. പടച്ചവനെ, നിൻ്റെ മഹാന്മാരായിരിക്കുന്ന ആലിമീങ്ങളെയും അതുപോലെ ആരിഫീങ്ങളെയും രണ്ട് കൂട്ടരെയും ഒരുപോലെ സ്നേഹിക്കുന്ന വിഭാഗത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളെ മഹാന്മാരായിരിക്കുന്ന കഴിഞ്ഞുപോയ മഹാരഥന്മാരായ മശായിഖന്മാരുടെ ദർജ നീ നാൾക്ക് നാൾ ഉയർത്തണേ റഹ്മാനെ. ആലിമീങ്ങളുടെ ദർജയും നീ നാൾക്ക് നാൾ ഉയർത്തണേ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങൾക്കും അവർക്കും നിൻ്റെ അടുക്കൽ എല്ലാ നിലയിലുമുള്ള അനുഗ്രഹങ്ങളെ കൊണ്ട് അനുഗ്രഹിപ്പിക്കണേ തമ്പുരാനെ. പടച്ചവനെ, മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാൻ നൽകണേ റഹ്മാനെ. ഹുസ്നുൽ ഖാത്തിമത്ത് കൊണ്ട് അനുഗ്രഹിക്കണേ റഹ്മാനെ. എൻ്റെ ഹബീബിൻ്റെ പൂമുഖം കണ്ടുകൊണ്ട് മരിക്കുന്ന വിഭാഗത്തിൽ സാധുക്കളെയും അവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. എൻ്റെ ഹബീബിനെ യഖ്ളത്തിലോ മനാമിലോ മരിക്കുന്നതിന് മുമ്പ് ഒരു വട്ടമെങ്കിലും ഞങ്ങൾക്ക് നീ കാണിച്ചു തരണേ തമ്പുരാനെ. പഠിച്ചവനെ, നാളെ മഹ്ശറയിൽ ഫിർദൗസ് എന്ന സ്വർഗത്തിൽ റസൂലുള്ളാഹിൻ്റെ മരുങ്ങത്ത് ഞങ്ങളെയും അവരെയും നീ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങൾ ആ പല ആളുകളും മരണപ്പെട്ടു പോയിട്ടുണ്ട് റഹ്മാനെ. എല്ലാവരെയും പേരുകളും എല്ലാം നിനക്കറിയാൻ തമ്പുരാനെ. അവർക്കെല്ലാവർക്കും താമായ മഗ്ഫിറത്തും മർഹമത്തും നൽകണേ റഹ്മാനെ. ജന്നാത്തുൽ നഈമിൽ അവരെ ഒരുമിച്ച് കൂട്ടണേ റഹ്മാനെ. പടച്ചവനെ, സാധുക്കളായ പാപികളായ ദോഷികളായ ഒന്നിനും അർഹരല്ലാത്തതായ സാധുക്കളായ പാപികളുടെ കൈകൾ ഉയർത്തിയത് നീ ഖായിബാക്കല്ല റഹ്മാനെ. ഞങ്ങളെ കൊള്ള നോക്കി നോക്കരുത് റഹ്മാനെ. ഞങ്ങളെ മശായിഖന്മാരെ കൊള്ള നോക്കിയിട്ട്, മുത്തനബിയെ കൊള്ള നോക്കിയിട്ട്, എൻ്റെ മഹാരഥന്മാരെ നോക്കിയിട്ട് നീ കബൂലാക്കണേ തമ്പുരാനെ. ഈ മജ്‌ലിസിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ. നിൻ്റെ അടുക്കൽ ഏറ്റവും ഹൈറായിരിക്കുന്ന അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മദ്ഹ് പറയുന്ന അവിടുത്തെ മഹബത്ത് വെക്കുന്ന സദസ്സ് നാളെ മഹ്ശറയിൽ പ്രതിഫലം ലഭിക്കുന്ന സദസ്സുകൾ കാര്യങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ഹൈറായ അമലാണ് എന്ന് ബഹുമാനപ്പെട്ട ഉമർ ഖാദിൽ ബിലങ്കോത്തി തങ്ങൾ പറഞ്ഞല്ലോ അള്ളാഹുവേ. അതുകൊണ്ട് ആ അവസ്ഥയിലുള്ള സദസ്സാക്കണേ റഹ്മാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖി സയ്യിദിനാ വആലിഹി വസഹബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. തഖബ്ബലല്ലാഹു.